നമസ്കാരം. തമിഴ്നാട് തിരുനെൽവേലിയിൽ നിന്നും ബസ്സിൽ കാന്തല്ലൂർ കാണാനെത്തിയ വിനോദസഞ്ചാരികളും ജീപ്പ് ഡ്രൈവർമാരും തമ്മിൽ നടു റോഡിൽ സംഘർഷം. 2 അഭിഭാഷകർ ഉൾപ്പെടെ 6 വിനോദസഞ്ചാരികൾക്കും 3 ജീപ്പ് ഡ്രൈവർമാർക്കും പരിക്കേറ്റു. വിനോദസഞ്ചാരികളെ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിലും ഡ്രൈവർമാരെ മറയൂരിലെ സർക്കാർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇവരിൽ അഡ്വക്കേറ്റ് കാന്താരാജിന്റെ പരിക്ക് ഗുരുതരമാണ്. ഇയാൾക്ക് പുരികത്തും കണ്ണിനു താഴെയും കാലിലുമായി 32 തുന്നിക്കെട്ടലുകളുണ്ട്. ഇന്ന് ഉച്ചയോടെയാണ് കോവിൽക്കടവ് പത്തടിപ്പാലത്തിന് സമീപം കാഴ്ചക്കാരെ ഭീതിയിലാഴ്ത്തിയ സംഭവം. ബസ് യാത്രക്കാരെ അഡ്വക്കേറ്റ് കാന്താരാജ്, അഡ്വക്കേറ്റ് മാധവ്, സഹയാത്രികരായ ഗോപി, രാജഗോപാൽ, സുരേഷ് മാസാനൻ, ജീപ്പ് ഡ്രൈവർമാരായ മറയൂർ പട്ടിക്കാട് സ്വദേശി സുരേഷ്, നാച്ചിവൽ സ്വദേശി അജയ്, കോവിൽക്കടവ് സ്വദേശി കാർത്തിക് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതുവഴി വിനോദസഞ്ചാരികളുമായി എത്തിയ സഫാരി ജീപ്പ് ഡ്രൈവറും ബസ്സിലെത്തിയവരും തമ്മിലുള്ള തർക്കം വാക്കേറ്റത്തിലും കയ്യാങ്കളിയിലും എത്തുകയായിരുന്നെന്നാണ് ലഭ്യമായ വിവരം. തിരികെ പോകുന്നതിന് ബസ് തിരിക്കുന്നതിനിടെ സഫാരി ജീപ്പ് സ്പീഡിൽ എത്തിയെന്നും താൻ നിന്നിരുന്ന സ്ഥലത്തു നിന്ന് മാറിയതിനാലാണ് ജീവൻ രക്ഷപ്പെട്ടതെന്നും അഡ്വക്കേറ്റ് മാധവ് പറഞ്ഞു. ഇത് ചോദ്യം ചെയ്തപ്പോൾ ജീപ്പ് ഡ്രൈവർ തട്ടിക്കയറി. പിന്നാലെ ഭീഷണിയും കയ്യേറ്റവുമായി. ഇതിനിടയിൽ ഡ്രൈവർ മറ്റ് ജീപ്പ് ഡ്രൈവർമാരെ വിളിച്ചു വരുത്തി. പിന്നീട് കൈവശമുണ്ടായിരുന്ന ആയുധങ്ങൾ കൊണ്ട് ഡ്രൈവർമാർ ആക്രമിക്കുകയായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന സ്ത്രീകളടക്കമുള്ളവർ നിലവിളിച്ച് ബഹളം വെച്ച് പുറത്തിറങ്ങി ഓടി. മർദ്ദനം സഹിക്കവയ്യാതെ ഒപ്പമുണ്ടായിരുന്നവരിൽ പലരും സമീപപ്രദേശങ്ങളിലേക്ക് ഓടി രക്ഷപ്പെട്ടു. പിന്നിൽ നിന്നും കമ്പി കൊണ്ടുള്ള അടിയേറ്റ് തലപൊട്ടി, മാധവ് വിശദമാക്കി. സംഘർഷത്തിൽ ബസിന്റെ മുൻഗ്ലാസും ലൈറ്റും തകർന്ന നിലയിലാണ്. സംഭവം സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഇത് പൂർത്തിയായാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയൂ എന്നുമാണ് പോലീസ് നിലപാട്. M4 Malayalam, Marayur.